യും ബുദ്ധൻ്റെയും പരിശുദ്ധ നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട ഇന്ന് സെപ്റ്റംബർ പുതിയൊരു മാസം ആരംഭിക്കുകയാണ് കർത്താവിലെ തിങ്കളാഴ്ച സെപ്റ്റംബർ ഒന്നാം തീയതി എല്ലാവർക്കും എന്റെ സ്നേഹബന്ധനം അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ദേവതാവേ ദൈവമാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയുന്നു നന്ദി അമ്മ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞ് കഴിഞ്ഞു സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കണം പഠനരേഖകളുടെ പഠനം ആരംഭിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകൃത ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കും പ്രത്യക്ഷീകരണം ഇടയാക്കേണം പരിശുദ്ധമ്മേമാല സകല സകലാസനോടും പ്രാർത്ഥന ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമ്മേ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്വാസം ചെയ്യുന്നു കർത്താവുന്ന വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രണമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാടെ യുവതിയാൽ കൃപാ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി അടയാളം ലഭിക്കാൻ ഞാൻ എല്ലാവരെയും ആശീർവദിക്കുന്നു കർത്താവിൻ്റെ നീ എവിടെ പോകുന്നുവോ ആരോടെ സംസാരിക്കുന്നുവോ എന്ത് ചെയ്യുന്നുവോ നിന്റെ ഉദ്യമങ്ങൾ സംരംഭങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ നിന്റെ പ്രവർത്തനങ്ങളാൽ ദൈവം മഹത്വപ്പെടട്ടെ ഇന്നത്തെ ദിവസം നിനക്ക് നിലവിലുണ്ടാകുന്ന തടസ്സങ്ങളെ യേശിക്രൂസ് നാമത്തിൽ ഞാൻ ശാസിച്ച് മാറ്റുന്നു നിന്റെ രോഗങ്ങൾ രോഗ പീഡകളുള്ളവർ മറ്റു തരത്തിലെ കുരുക്കിൽ ചെന്നവർ സംസാരിച്ച് തീരാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ആ സംസാരിച്ച് തീരുമ്പോൾ കർത്താവിൻ്റെ ചൈതന്യം നിങ്ങളോട് നിർവ നീ ഇന്ന് ഈ ആശീർവാദത്താൽ സമാധാനം അനുഭവിക്കാൻ ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ജീവിതത്തെയും കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു അവിടെ ഫോറൻ ഗ്രീസ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതേ അത് നട ചില ആൾക്കാർക്ക് പ്രാർത്ഥനയിൽ ഭയങ്കര ആത്മവിശ്വാസം കുറവാണ് അത് നടക്കുമോ അത്രയും വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുമോ ചില ആൾക്കാരെ കേട്ടോ ഇപ്പോൾ കൃപാസത്തിൽ പറഞ്ഞാൽ ചില ആൾക്കാർ വഴിയെ പോകുമ്പോൾ കൃപാസത്തിൽ വരും അപ്പോൾ അവർക്ക് തലക്കൊന്ന് പിടിക്കണം അത്രേ ഉള്ളൂ കാര്യങ്ങൾ അപ്പോൾ അവരുദ്ദേശിക്കുന്ന അവർ ഏതെങ്കിലും ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി പോയിട്ട് പോയിട്ടോ വഴിക്ക് ഇവിടെ ആൾക്കാർ കൂടി നിൽക്കണേ കാണുമ്പോൾ കയറണതാണ് കയറുമ്പോൾ അങ്ങനെ ചുളിവിൽ തലക്കുടിപ്പിക്കുകയും ചെയ്യാം എന്നതാണ് പക്ഷെ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ അത് സൗഖ്യപ്പെടാനുള്ള വിശ്വാസം ഇല്ല സൗഖ്യപ്പെടാനുള്ള വിശ്വാസം എന്ന് പറയുന്നത് വേറൊരു വിശ്വാസമാണ് അങ്ങനെ വചനം തന്നെ കർത്താവിൻ്റെ പുസ്തകത്തിലുണ്ട് അതെടുത്ത് മനെ അപ്പോഷ പ്രവർത്തനം പതിനാലാം അധ്യായം ഒമ്പതാം ബാക്കിയോ പൗലോസ് പ്രസംഗിക്കുന്നത് പൗലോസ് അവൻ കേട്ടു അവൻ കേട്ടു പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവൻ ഉണ്ടെന്ന് കണ്ട് അവൻ ഉണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു എഴുന്നേറ്റ് നിൽക്കുക എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക അവൻ ചാടി എഴുന്നേറ്റ് നടന്നു ചാടി എഴുന്നേറ്റ് നടന്നു നിക്കാനേ പറഞ്ഞോളൂ പക്ഷേ പറഞ്ഞപ്പോഴെന്തു പറ്റി അവൻ നടക്കാൻ തുടങ്ങി അതിൻ്റെ കാരണം എന്താണ് ഈ വചനം കേട്ട് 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 അവൻ്റെ വിശ്വാസ ലെവല് കൂടി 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 സൗഖ്യം ഏത് സമയത്തും കത്ത് പിടിക്കണ അവസ്ഥയായി ഏ സമയത്തും വിശ്വാസം കത്തുന്ന അവസ്ഥയിലായി അപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ അവ അത് അതുകൊണ്ട് തന്നെ കൃപാശ്രത്തിലാണെങ്കിൽ ഒരാൾ റോഡിൽ നിന്ന് കയറി വന്നതൊന്നും പ്രാർത്ഥിക്കത്തില്ല എന്താ കാര്യം ഈ ഒരു വിഷയമുള്ളതുകൊണ്ടാണ് അവർക്ക് സൗഖ്യപ്പെടാനുള്ള വിശ്വാസം ഉണ്ടെന്ന് കാണുന്നെങ്കിൽ അവർക്ക് ആ വിശ്വാസം അവർ ഏതെങ്കിലും രീതിയിൽ എക്സ്പ്രസ് ചെയ്യണം അപ്പോൾ വാഴുന്നനെയുമ്പോൾ ചീരയെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് എൻ്റെ തിരക്ക് പിടിയിൽ നിന്നും പിടിച്ചേക്കാൻ പറഞ്ഞ് നടക്കത്തില്ല കാര്യം അവർ അവർ അങ്ങനെ ഉണ്ടായി നമ്മൾ തിരക്ക് പിടിച്ചിട്ട് കാര്യമില്ല അതൊരു കോമൺ ബ്ലെസ്സിങ് അല്ലേ കൃപാസന ഒരു കോമൺ ബ്ലെസ്സിംഗിൻ്റെ സ്ഥലമല്ല ശരിക്കും ദൈവാനുഭവത്തിലേക്ക് വന്നിട്ട് സാക്ഷികളായ അവൻ മാറണം അവൻ സാക്ഷികളാവുമെങ്കിൽ മാത്രമേ ഞങ്ങൾ ആ പ്രോജക്റ്റ് എടുക്കത്തുള്ളൂ നമ്മൾ ഈ അപ്പോസിറ്റ് പ്രവർത്തനം പതിനാല് ഒമ്പതല്ലേ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായില്ലേ എനിക്കുള്ളത് അതൊരു ഒക്കള്ട് വേണെന്ന് ഞാൻ ഇതിനൊക്കെ വിളിക്കണത് വൈദ്യ ദൈവശാസ്ത്രപരമായ വിളിയൊന്നും അല്ല എൻ്റെ ഒരു പേഴ്സണൽ ഫൈൻഡിങ്സാണ് ഞാനിതിനെ ഒക്കള്ട് വേണമെന്ന് വിളിക്കുക ഹിഡൻ ട്രഷർ വെച്ചാൽ വചന ദൈവവചനത്തിലെ ആവർത്തിക്കപ്പെടാതെ സിംഗിളായിട്ട് മാത്രം പ്രൊഫസ് ചെയ്തിരിക്കുന്ന വാക്കുകളുണ്ട് അതൊന്നാണ് സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം എന്നു വച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി നമ്മൾ വിശ്വാസിയാണെങ്കിൽ ഇത്രയെങ്കിലും വിശ്വാസം നമുക്ക് ഉണ്ടാകണം ഇത്രയെങ്കിലും വിശ്വാസം ഉണ്ടാകണം അപ്പോൾ അപ്പോഴും സ്വാഭാവികമായിട്ടും ദൈവം അവനെ പ്രവർത്തിക്കാൻ തുടങ്ങും കർത്താവായ കർത്താവായ ദൈവമേ ദൈവമേ വിശ്വാസത്തെ വിശ്വാസത്തെ മർക്കോസ് മർക്കോസ് അങ്ങയുടെ ദാസൻ ദാസൻ ദാസി ദാസി പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ വിശ്വാസത്തെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ സുഖം സുഖം പ്രാപിക്കാനും പ്രാപിക്കാനും അനുഗ്രഹം പ്രാപിക്കാന വിഷയങ്ങളെ ഇന്നത്തെ വിഷയം അതിജീവിക്കുവാനും പോന്ന എന്നെ എന്നെ ശക്തിപ്പെടുത്തണമേ ശക്തിപ്പെടുത്തണമേ നാമത്തിൽ പരിശുദ്ധത്തിൽ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക